അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണം ആർക്കും എപ്പോഴും വരാം. മരണത്തെ സംബന്ധിച്ച് പല പദപ്രയോഗങ്ങളും ഉപയോഗിക്കാറുണ്ട്. അന്തരിച്ചു, മരിച്ചു, മൃതിയടഞ്ഞു എന്നെല്ലാം സാധാരണ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. അതേപോലെ തന്നെയാണ് പത്രമാധ്യമങ്ങളിലാണെങ്കിൽ ചരമകോളം എന്നത് മരണത്തെ സംബന്ധിച്ച് കൊടുക്കുന്ന വാർത്തയിൽ കാണാൻ പറ്റും. ചില പത്രങ്ങൾ വിയോഗം എന്നും കൊടുക്കാറുണ്ട്. എന്നാൽ കുറച്ച് ഉന്നത വ്യക്തിത്വങ്ങളാണെങ്കിൽ പദപ്രയോഗങ്ങളിൽ സ്വാഭാവികമായും മാറ്റങ്ങൾ ഉണ്ടാകും. അതിൽപ്പെട്ട ഒന്നാണ് കാലം ചെയ്തു എന്ന് പറയും, അതല്ലെങ്കിൽ നാടു നീങ്ങി എന്ന് പറയും, അതല്ലെങ്കിൽ വിടവാങ്ങി എന്നെല്ലാം പറയും. ഇതൊക്കെ ഓരോരുത്തരുടെയും പദവികൾക്ക് അനുസരിച്ച് ഉപയോഗിക്കുന്ന പദങ്ങളാണ്. മരണത്തിനും മറ്റു കാര്യങ്ങളെപ്പോലെ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ ഉണ്ട്. ചത്തുപോയി, അതുപോലെ കാറ്റുപോയി എന്നെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ഈ മോശത്തരം പദങ്ങൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. ജീവിക്കുന്നവരെ കുറിച്ച് ആകട്ടെ മരിച്ചവരെ കുറിച്ചാകട്ടെ എപ്പോഴും പറയേണ്ടത് നല്ല വാക്കുകളായിരിക്കണം. നമ്മുടെ സംസാരത്തിലും അതേപോലെ ഇടപാടുകളിലും എല്ലാം നല്ല പദപ്രയോഗങ്ങൾ ഉണ്ടാകണമെന്ന് സന്ദർഭോചിതമായി ഉണർത്തുന്നു. എന്നാൽ ചെരിഞ്ഞു എന്ന പദപ്രയോഗം നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. അത് മനുഷ്യരെ സംബന്ധിച്ചല്ല, സാധാരണഗതിയിൽ ആനകളെ സംബന്ധിച്ചാണ് പറയുന്നത്. മൃഗങ്ങളിൽ ആനകൾക്ക് മാത്രമല്ല മരണമുള്ളത്, എല്ലാ ജീവികൾക്കും മരണമുണ്ട്. പക്ഷേ മരണത്തിൽ നല്ല പദപ്രയോഗം മനുഷ്യേതര ജീവികളിൽ ഉപയോഗിക്കുന്നത് ആനകൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.